Hi all, ഞാൻ ഫർഹാന ഷിഹാബ്, പാലക്കാടാണ് എന്റെ പ്ലേസ്. ഞാനൊരു ഫാഷൻ ഡിസൈനറാണ്. ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. Women empowerment-ന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന She and She Organization-ഉം Lyrea Fashions-ഉം കൂടി കൂടിയിട്ട് നിങ്ങൾക്ക് free fashion designing classes provide ചെയ്യുന്നുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സസ് നിങ്ങൾക്ക് എത്തിച്ചേരുന്നത്. ഞാൻ തന്നെയായിരിക്കും നിങ്ങളുടെ മെൻറ്റർ. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ embroidery, fabric painting, illustration, paper pattern making, garment construction, കുറച്ച് ഈ തിയറി ക്ലാസ്സസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ബിഗിനേഴ്സിന് ഈ ഒരു ക്ലാസ് യൂസ് ആവുമോ എന്നുള്ളത്. അപ്പം നമ്മൾ കംപ്ലീറ്റ്ലി ബിഗിനേഴ്സിന് കൂടി യൂസ് ആവുന്ന രീതിയിലാണ് ഓരോ ക്ലാസ്സസും ചെയ്തിരിക്കുന്നത്. അപ്പം മാത്രമല്ല, നമ്മൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കൂടി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് വരുന്ന ഡൗട്ട്സും അതുപോലെ നിങ്ങൾ ചെയ്തിരിക്കുന്ന വർക്ക്സും ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും ബിഗിനേഴ്സിന് കൂടി യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ക്ലാസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആരും ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്സാക്കണ്ട. എല്ലാവരും തന്നെ താഴെ കാണുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫാഷൻ ഡിസൈനിങ് പഠിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും പല സിറ്റുവേഷൻസ് കാരണം പഠിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank.